സുരേഷ് ഗോപിയോട് ഞാൻ ഈ കഥ പറയുന്നുണ്ട്.
ഈ കഥ പറഞ്ഞു.
സുരേഷ് ഏട്ടൻ ചെയ്യാമെന്നും പറയുന്നുണ്ട്. മുടി വെട്ടാം, മുട്ടയടിക്കാൻ പറഞ്ഞു. മുടി ഒതുക്കി വെട്ടാം, എന്നിട്ട് അത് നമുക്ക് വിഗ് വെക്കേണ്ടതാണത്, മുടി വെട്ടാൻ പറഞ്ഞു. ഞാൻ മുടി വെട്ടാൻ താടി എടുക്കണം. അപ്പോൾ താടി എടുക്കാം, മീശ എടുക്കില്ലെന്നായി. അങ്ങനെ അതിരുന്നിട്ടൊരു 3 മണി വരെ പുള്ളിക്ക് സ്വയം ഞാൻ പറഞ്ഞു, നിങ്ങളത് എടുത്തിട്ട് മാത്രമേ അഭിനയിക്കുള്ളൂ, ഇല്ലെങ്കിൽ
നടനായി രംഗത്തേക്ക് വരുന്നു. സംവിധാനം ചെയ്യുമ്പോഴുള്ള ഒരു ആദ്യത്തെ അനുഭവം എന്ന് പറഞ്ഞു തുടങ്ങാം. ആദ്യത്തെ സിനിമ, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു തുടങ്ങാം.
ആദ്യത്തെ സിനിമയല്ല, ഞാൻ ആദ്യം സംവിധാനം ചെയ്തത് ആകാശത്തിലെ പറവകൾ എന്നൊരു ടെലിവിഷൻ സീരിയലായിരുന്നു, കൈരളി ചാനലിന് വേണ്ടിയിട്ട്. അത് ശരിക്കും അന്ന് ആ സീരിയൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയില്ലേ, അത് പൊതുവെ സോ കോൾഡ് സ്റ്റഡി, എല്ലാ സ്ഥലത്തും സ്റ്റാൻഡിൽ ക്യാമറ വയ്ക്കുന്നു, close up close up close up close up mid shot എന്ന് പറയുന്നതിനപ്പുറത്തേക്കൊരു ട്രാക്ക് ഓൺ ട്രോളി ഒന്നും ഇല്ലാതെ ചെയ്തു പോകുന്നൊരു പീരീഡാണ്. പക്ഷേ ഞാൻ അതിനൊക്കെ മുമ്പ് 90കളിൽ ജൂഡോ ടിപ്പേറ്റിയുടെ കൂടെ ഇത് ടെലിവിഷൻ സീരിയലിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ജൂഡ് അന്നത് ചെയ്തത് ഒരു എപ്പിസോഡൊക്കെ ചെയ്യാൻ അന്ന് 13 എപ്പിസോഡിൻ്റെ ഒരു സീരിയൽ ഒരു എപ്പിസോഡ് ചെയ്യാനായിട്ട് 5 ദിവസമൊക്കെ എടുത്തിരുന്നത്. അതായത് 22 മിനിറ്റ് ചെയ്യാൻ പോകുന്ന സാധനത്തിന് 5 ദിവസം എടുത്തിട്ടൊക്കെ ചെയ്തത്. റൗണ്ട് ട്രോളി, ട്രാക്ക് തുടങ്ങിയ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തിട്ടായിരുന്നു. പിന്നീട് ടെലിവിഷനിൽ അതൊന്നും വേണ്ട, ടെലിവിഷൻ മൊത്തം ബ്ലോക്ക് ലെൻസ് സ്വഭാവത്തിലുള്ള ക്ലോസപ്പ് ക്ലോസപ്പ് മാത്രമായി മാറിക്കഴിഞ്ഞ ഒരു കാലത്താണ് ഞാൻ വീണ്ടും 2000-ൽ ഇത് ചെയ്യുമ്പം ട്രാക്ക്, ട്രോളി, ക്രെയിൻ തുടങ്ങിയ സകല സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുഴുവൻ ഏരിയകളിലും ഒരു സിനിമയുടെ സ്വഭാവത്തിൽ ചെയ്തു. കാരണം അഴകപ്പനായിരുന്നു ക്യാമറ എന്ന് നമ്മൾ സിനിമ ചെയ്യുന്നത് പോലെ ചെയ്തു. അതായത് എൻ്റെ ആദ്യത്തെ വർക്ക്. പക്ഷെ അതങ്ങനെ ചെയ്തതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ആ വർക്കിന് ഏകദേശം 10-27ഓളം പുരസ്കാരങ്ങൾ എനിക്ക് കിട്ടിയതാണ് ആദ്യത്തെ വർക്കിന്.
സിനിമയിലെ
തലപ്പാവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആലോചിച്ചതും ഇതേപോലെ തന്നെ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സാധനം ചെയ്യുക എന്ന് ആലോചിക്കുകയാണ്. കാരണം
ആ ത്രെഡ് എങ്ങനെ സാറിന് കിട്ടുന്നത്? എങ്ങനെ സാർ ഒരുപാട് വായിക്കുന്ന
അല്ല, ആ ത്രെഡ് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് 2006-ൽ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കോലഞ്ചേരി ഭാഗത്തൊക്കെ പോകുന്നു. പിന്നെ കോഴിക്കോട് മത്തായി ചാക്കോയുടെ ഇലക്ഷൻ്റെ ക്യാമ്പയിന് പോകുന്ന സമയത്താണ് ആ ഏരിയ തന്നെയാണ് ഈ അരിത്ര വർക്കിയുടെ മകൻ പിന്നെ ഇദ്ദേഹത്തിൻ്റെ വർഗീസിൻ്റെ വീടും കുടുംബമൊക്കെ താമസിക്കുന്നത്. ആ ഒരു പ്രദേശത്ത് അവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഞാൻ പരിചയപ്പെടുകയും അത് ആ സ്ഥലത്തിന് അതൊരു പരിപൂർണമായിട്ടും കോൺഗ്രസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ഥലമായി മാറുകയൊക്കെ ചെയ്ത സമയത്ത് അതിനു മുമ്പ് ഇങ്ങനൊരു ആളുകൾ അവിടെ ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനൊരു മണ്ണ് അവിടെ ഉണ്ട്, അതിനകത്തൊരു വളർച്ചയുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന അത് ആലോചിച്ച് വന്നപ്പോഴാണ് എന്തുകൊണ്ട് എന്നാലോചിച്ച് നോക്കുന്നതിനകത്തുനിന്നാണ് ഞാൻ ഈ വർഗീസിൻ്റെ ജീവിതത്തിലേക്ക് കയറുന്നത്. വർഗീസിൻ്റെ ജീവിതത്തിലേക്ക് കയറി നമ്മൾ വേറൊരു രീതിയിലത് സുരേഷ് ഗോപിയോട് ഞാൻ ഈ കഥ പറയുന്നുണ്ട്.
ഈ കഥ പറഞ്ഞു.
സുരേഷ് ഏട്ടൻ ചെയ്യാമെന്നും പറയുന്നുണ്ട്.
അപ്പം നമ്മളുണ്ടാക്കിയ കഥയുടെ സ്വഭാവം പിന്നെ അത് വന്ന് നമ്മളതിനെ എഴുതി തന്നപ്പോൾ അതൊരു ഡോക്യുമെൻ്ററി ഫീല് പോലെ എനിക്ക് തോന്നി തുടങ്ങി. എങ്ങനെ നോക്കിയിട്ട് എൻ്റെ ഒരു സുഖം നമുക്കൊരു വർക്ക് ചെയ്ത് എന്നല്ല. ആ സമയത്താണ് ബാബു ജനാർദ്ദൻ എന്നോട് ഈ തലപ്പാവിൻ്റെ വേർഷൻ പറയുന്നത്. പ്രത്യേകിച്ച് ഈ രാമചന്ദ്രൻ നായർ ഇൻ്റർവ്യൂ ആ സമയത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനകത്തുനിന്ന് വേറെ തരത്തിലൊരു കഥ നമ്മൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണത് സിനിമ എന്ന ഇതിലേക്കും രാജുവിനോട് നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നു, രാജു അത് വായിക്കുന്നു. ബാബുവായിട്ട് ഞാനൊരു നന്നായിട്ട് ഇരുന്നിട്ട് ആണ് വർക്ക് ചെയ്ത ഒരു സ്ക്രീൻ പ്ലേ ആയിരുന്നു അത്. അതിൻ്റെ ഒരു ഗുണം.
അല്ല, സുരേഷ് ഗോപിയിൽ നിന്ന് മാറാനുള്ളതായിരുന്നു ഡോക്യുമെൻ്ററി സംഭവം ആയതുകൊണ്ട്.
സുരേഷ് ഗോപി, സുരേഷ് ഏട്ടനോട് ഞാനത് പിന്നീട് അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കത് എങ്ങനെ വർക്ക് ചെയ്ത് പോയിട്ടും അതൊരു ഈ സുരേഷ് ഏട്ടനാണല്ലോ നമ്മൾ ആലോചിക്കേണ്ടത്.
അത് കച്ചവടം നോക്കണമല്ലോ.
അല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അപ്പോൾ പുള്ളിയെ വെച്ച് ചെയ്യുമ്പോൾ ഒരു അതിനകത്ത് അത്ര അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സാധനം എനിക്ക് ആ എഴുതി വന്നപ്പോഴൊന്നും തോന്നിയില്ല. അങ്ങനെ നമ്മളത് കളഞ്ഞിട്ട്
അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു അല്ലേ, എന്ത് ചെയ്യും
ആ സുരേഷ്, എനിക്ക് സുരേഷിനോട് ഇപ്പോഴും വിളിച്ച് പറയാം. കാരണം എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് സുരേഷ് ഗോപി.
ഒരാളാണ് സുരേഷ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ എത്രയോ കാലമായിട്ട്, കാരണം ഞങ്ങൾ ഏകദേശം അയൽവാസികളായിരുന്നു കാശ്മീരം സിനിമയുടെ സമയത്ത്. അതിന് മുമ്പുള്ള ഒരു പീരീഡുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ളൊരു പീരീഡുണ്ട്. സുരേഷ് ഏട്ടനോട് ഒരു നല്ല അടുപ്പം, തക്ഷശില എത്രയോ ദിവസങ്ങളോളം പുള്ളിയോടൊപ്പം ഇരുന്ന് എപ്പോൾ വേണമെങ്കിലും പുള്ളിയുടെ വീട്ടിൽ ചെല്ലാവുന്നതും പുള്ളിയോട് പറയാവുന്നതുമായിട്ടുള്ള ഒരു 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 കെമിസ്ട്രി ഉണ്ട് അതിന്.
ഒരു നല്ലൊരു കെമിസ്ട്രി ഉണ്ട് നിങ്ങൾ തമ്മിൽ.
കാരണം അതൊരു എനിക്കൊരു ചേട്ടനെ പോലെ നമുക്ക് ബാക്കി പൊളിറ്റിക്സ് അല്ലല്ലോ, നമ്മൾ തമ്മിൽ ഒരിക്കലും, ഞങ്ങൾ തമ്മിൽ ഒരിക്കലും രാഷ്ട്രീയമൊന്നും അങ്ങനെയൊന്നും സംസാരിക്കാറില്ല. നമ്മൾ തമ്മിൽ സംസാരിച്ചത് മുഴുവൻ വീട്ടുകാര്യങ്ങളും കുടുംബവും മാത്രം തന്നെയാണ്. നമുക്കെന്നും സംസാരിക്കേണ്ടത് യാത്രകളും വീടും കുടുംബവും ഭക്ഷണവുമായിരുന്നു നമ്മുടെ പലപ്പോഴും ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ചില പുസ്തകങ്ങൾ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനൊരു ഇതാണ്.
പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു സാർ ആദ്യം ചിന്തിച്ച കൺസെപ്റ്റ് ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ പടത്തിന് ഒരുപാട് ഗുണം ചെയ്തേനെ, മാർക്കറ്റബിൾ ഒരുപാട്.
അപ്പം അല്ല, ഇപ്പോഴും ആ സിനിമ വർക്ക് ഫീസിബിളായ പടമാണല്ലോ. പിന്നെ തലപ്പാവ് നമുക്ക് ആകെ കൂടെ അന്ന് അതിൻ്റെ ബഡ്ജറ്റ് എങ്ങാണ്ട് 72 ലക്ഷം രൂപയ്ക്ക് 94 ലക്ഷം രൂപ കിട്ടിയ പടം.
അത്രയേ ഉള്ളൂ.
അതിൻ്റെ സ്ക്രിപ്റ്റ് ശരിക്കും പറഞ്ഞാൽ lalettan ഓട് വായിച്ചിട്ട് നമ്മൾ തിരിച്ചിറങ്ങി കഴിയുന്ന സമയത്ത് പുള്ളി നമ്മളോട് പറഞ്ഞത്, പോണ വഴി നിങ്ങൾ വേറെ ആരുടെ പോയിട്ട് സ്ക്രിപ്റ്റ് വായിക്കരുത്, ഇത് എനിക്ക് ഞാൻ തന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടെന്ന്. അത് പുള്ളി തന്നെയാണ് ചെയ്തതും എന്നുള്ളതാണ് ഇഷ്ടപ്പെടുന്നത്.
അത്രയ്ക്ക് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടത്.
അങ്ങനെ ഒരു വേറെ തരത്തിൽ lalettan ഓട് പറഞ്ഞത് തന്നെ, നിൻ്റെ മനസ്സിലുള്ള സിനിമ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നെ വെച്ച് നിനക്കൊരു സിനിമ ചെയ്യാൻ പറ്റുമെങ്കിൽ.
അല്ല, അതാണ് സാറിന്റെ വെല്ലുവിളി. അദ്ദേഹത്തിന്റെ താടിയുള്ള മുഖമൊക്കെ മാറ്റി ഇങ്ങനത്തെ സംഭവം സാറിന്റെ മനസ്സിലേക്ക് ആ കഥാപാത്രത്തോട് വരാനുള്ള കാരണം എന്താ? ലാൽ ചേട്ടനോട് ചെല്ലാനുള്ള കാര്യം എന്താ?
ഞാൻ ആ മനുഷ്യനെ, എന്നെ സംബന്ധിച്ചിടത്തോളം lalettan എ ഞാൻ കാണുന്നത്, സിദ്ദിഖ് ലാൽ lalettan എ കാണുന്നത് ആദ്യത്തെ പുള്ളിയുടെ സിനിമ എന്ന് പറയുന്നത് കളിയാട്ടമായിരുന്നു.
കളിയാട്ടത്തിൻ്റെ ഡബിൾ പോസിറ്റീവ് വന്ന് ഫിലിമിൽ ഷൂട്ട് ചെയ്ത പടമല്ലേ, ഡബിൾ പോസിറ്റീവ് കാണാനായിട്ട് പിന്നെ ജയരാജിൻ്റെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചിത്രാഞ്ജലിയിൽ പടം കഴിഞ്ഞിട്ട് തിരിച്ച് ഞാനും lalettan ഉം lalettan ൻ്റെ വൈഫിനെയും കൊണ്ട് ഞാനാണ് തിരിച്ചു വരുന്നത് ഗീതിലേക്ക്. അപ്പോഴൊക്കെ പുള്ളിയുടെ ടെൻഷൻ ഉണ്ടായിരുന്നത് ഞാൻ ചെയ്തത് ശരിയായിരുന്നു ശരിയായിരുന്നു എന്നുള്ളതായിരുന്നു. പിന്നെ അപ്പം ഡബ് ചെയ്തിട്ടില്ല, പൈലറ്റ് ട്രാക്കിൻ്റെ ശബ്ദം വെച്ചുകൊണ്ട് സിങ്ക് ചെയ്ത സാധനങ്ങൾ കേൾക്കുന്നത്. അപ്പം ഭയങ്കര ടെൻഷനായിരുന്നു പുള്ളിക്ക്. അപ്പോൾ ആ ടെൻഷൻ അല്ലാതെ നിങ്ങൾക്ക് ചെയ്താൽ ശരിയാവും എന്ന് നമ്മൾ പുള്ളിയോട് പറഞ്ഞിരുന്നു. അന്നിരുന്നു അന്ന് വൈകുന്നേരം വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പം ആ ഒരു നമുക്കറിയാം ഈ മനുഷ്യനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത്. അതുകൊണ്ട് തന്നെയായിരുന്നു ആ തലപ്പാവ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒഴിമുറിയുടെ സബ്ജക്റ്റ് വന്നപ്പോഴും ഈ മനുഷ്യനിലേക്ക് തന്നെ പോകുന്നത്. കാരണം ഞാൻ കണ്ട ഒഴിമുറി ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ള തെക്കൻ തിരുവിതാംകൂറിലേക്ക് പലപ്പോഴായിട്ട് പോകുമായിരുന്നു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് അങ്ങോട്ട് പോകും. ജയമോഹൻ്റെ അടുത്ത് ചെല്ലും. ഞാൻ ജയമോഹനും കൂടെ അവിടെയുള്ള പല കടകളിലും ചായക്കടയിലും റോഡിലും വഴിയോരത്തൊക്കെ ഇരുന്നും ഭക്ഷണം കഴിച്ചും വെള്ളം കുടിച്ചും ആളുകളോട് സംസാരിച്ചൊക്കെ ഒരു ഇത് യാത്രകളുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയുള്ള കുറേ ആളുകളെ കാണുന്നുണ്ട്. ആ ആളുകളെ കണ്ട് കണ്ട് വന്നപ്പോൾ അതിനകത്ത് കുറേ കൂടെ ആപ്റ്റ് lalettan ൻ്റെ ഒരു ശരീരപ്രകൃതിയാണ് എനിക്ക് തോന്നിയത്. കാരണം അങ്ങനത്തെ മനുഷ്യന്മാരായിരുന്നു ഞാൻ പ്രത്യേകിച്ച് തക്കല, ഇരണിയൽ, പിന്നെ മാർത്താണ്ഡം, കുലശേഖരം, നെയ്യാറ്, തിരുവട്ടാറ് തുടങ്ങി ഇങ്ങനെ അതുപോലെ ശുചീന്ദ്രം, കുളച്ചൽ ഭാഗങ്ങളിലേക്കൊക്കെ നമ്മൾ എല്ലാ ഇങ്ങനെ വണ്ടിയെടുത്ത് ചുമ്മാ അവിടെ പോയി ആൾക്കാരെ കണ്ട് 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 പോയി. എനിക്ക് ഈ സ്ഥലങ്ങളെല്ലാം അതുകൊണ്ട് തന്നെ ഈ ഓരോ പ്രദേശവും എനിക്ക് വളരെ പേഴ്സണലി അറിയാവുന്ന സ്ഥലങ്ങളാണതെല്ലാം. വഴികളും എല്ലാം മാത്തൂരും ഒക്കെ എല്ലാ പ്രദേശം പിന്നെ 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 ഞാൻ എല്ലാ ഭാഗത്തും മാത്തൂർ ഞാൻ ഷൂട്ട് ചെയ്തല്ലോ.
മാത്തൂർ തൃശ്ശൂരൊക്കെ വന്നല്ലേ?
മാത്തൂർ മഠത്തിൽ ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു. പിന്നെ മാത്തൂർ മഠമായിരുന്നു പിന്നെ ശ്വേതാമേനോൻ്റെയും മല്ലികയുടെയൊക്കെ വീട്. അപ്പം അങ്ങനെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ കണ്ട് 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 പോകുന്നതാണ്. അപ്പോൾ ആ കാഴ്ചകളിൽ ഒക്കെ നമ്മൾ കാണുന്ന മനുഷ്യരെയും നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ആ മനുഷ്യരൂപങ്ങളിൽ കുറേ കൂടെ ആപ്റ്റ് എനിക്ക് lalettan തന്നെ തോന്നിപ്പോയി.
lalettan.
കാരണം അപ്പോൾ lalettan താടിയും മീശയൊന്നും എടുക്കില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെങ്ങനെയാണ് സാർ അവതരിപ്പിച്ചത്?
പക്ഷേ ഞാനത് നിർബന്ധമായിട്ട് പിടിച്ചു എടുക്കണം എന്ന് പറഞ്ഞു, എടുത്തു.
എടുത്തു, ഒരു എതിർപ്പൊന്നും പറഞ്ഞില്ല കഥാപാത്രത്തിന് വേണ്ടി.
അത് ഒന്നും പറഞ്ഞു അല്ല. പുള്ളി വരുന്നത് രാവിലെ എങ്ങാണ്ടാണ് വന്നു. എനിക്ക് രാവിലെ വേറെ ഉച്ച ഇത് താടിയെടുക്കാൻ കുറേ നേരം പുള്ളി ആലോചിച്ച് ആലോചിച്ച് നിന്ന് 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 വേണോ വേണ്ടോ എന്ന് വെച്ചു. അവസാനം മുടി വെട്ടാം, മുട്ടയടിക്കാൻ പറഞ്ഞു. മുടി ഒതുക്കി വെട്ടാം, എന്നിട്ട് അത് നമുക്ക് വിഗ് വെക്കേണ്ടതാണത്, മുടി വെട്ടാൻ പറഞ്ഞു. ഞാൻ മുടി വെട്ടാൻ താടി എടുക്കണം. അപ്പോൾ താടി എടുക്കാം, മീശ എടുക്കില്ല എന്നായി. അങ്ങനെ അതിരുന്നിട്ടൊരു 3 മണി വരെ പുള്ളിക്ക് സ്വയം ഞാൻ പറഞ്ഞു, നിങ്ങളത് എടുത്തിട്ട് മാത്രമേ അഭിനയിക്കുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് അതെടുത്തിട്ട് അഭിനയിക്കാമെന്നുണ്ടോ? 3 മണിയായപ്പോൾ പുള്ളി അതെടുത്ത് അഭിനയിച്ചു.
ക്ലീൻ ഷേവായിട്ട് വന്നു.
ക്ലീൻ ഷേവ് ആവുന്നു. അതിനകത്ത് വേറൊരു തമാശയും കൂടെ ഉണ്ട്. പുള്ളി വെച്ച് ഞാൻ എടുക്കുന്ന ആദ്യത്തെ ഷോട്ടെന്ന് പറയുന്നത് ആ സിനിമയിലെ ഏറ്റവും അവസാനത്തെ സ്വഭാവത്തിലുള്ള ആ കേസ് നിന്നും കഴിഞ്ഞതിന് ശേഷം ഇയാൾ പുറത്തേക്ക് നടന്നു വരുമ്പോൾ ഈ കാലേട്ടർ വീഴുകയും ആസിഫ് അയാളെ താങ്ങിയെടുക്കുകയും ഓട്ടോറിക്ഷ കയറ്റുകയും ചെയ്യുന്ന സാധനമാണ് ഞാൻ ഫസ്റ്റ് ഡേ എടുക്കുന്നത്. ആലോചിക്കണം. എൻ്റെ അടുത്ത് ആസിഫ് എന്നോട് ചോദിച്ചിട്ടുണ്ട് പടം കഴിഞ്ഞപ്പോൾ, അവനറിയാം ഈ ഏറ്റവും അവസാനം പലരും ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത് ഏതാ ഫസ്റ്റ് ഷോട്ട് എടുത്തത്, എങ്ങനെ ഇത്രയും ധൈര്യം വന്നു എന്ന് വെച്ചിട്ടാണ് അന്ന് അത് ആ സാധനം എടുക്കാൻ. കാരണം പടത്തിൻ്റെ എൻഡല്ലേ അത്.
അല്ല സാർ, എന്താ അങ്ങനെ ബുദ്ധിപൂർവ്വം ചെയ്തതാണോ അതോ എന്താ അങ്ങനെ ഒരു ചിന്തയ്ക്ക് കാരണം എന്താ?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഇവരെ എനിക്കറിയാമല്ലോ ഈ ആൾക്കാരെ. അതിനകത്ത് വേറെ കാര്യമുണ്ട്. lalettan ഉം ആസിഫും ശ്വേതയും മല്ലികയും ഭാവനയും ഒഴിച്ചാൽ ബാക്കി മുഴുവൻ കക്ഷികളും തിരുവനന്തപുരത്തുള്ളവരാ. ഈ 5 പേര് മാത്രമേ തിരുവനന്തപുരത്തിൽ അല്ലാത്തവരുള്ളൂ. അപ്പം ഈ 5 പേരെ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. ബാക്കിയുള്ള കക്ഷികൾക്ക് മുഴുവൻ തിരുവനന്തപുരം എന്താണെന്നറിയാം, തിരുവനന്തപുരത്തിൻ്റെ സ്വഭാവം എന്നറിയാം, ഇവിടുത്തെ ലാംഗ്വേജ് അറിയാം, ഇവിടുത്തെ ഡയലക്ട്സ് വളരെ കൃത്യമായിട്ട് അവർക്ക് പറയാനും പറ്റും. ഈ 5 പേരെ മാത്രം ഞാൻ ശരിക്കും ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാൻ ഏതാ അങ്ങനെ എടുക്കാനോ?
ലാസ്റ്റ് അങ്ങനെ എടുക്കാൻ കാരണം എന്താ സാർ? അത് ആ.
അല്ല, അന്ന് പിന്നെ നമ്മളത് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിരുന്നില്ലെന്നുണ്ട്. എനിക്കിവരെ അറിയാമല്ലോ, ഇതാണ് സീൻ എന്ന് എനിക്കറിയാം, ഇതാണ് എടുക്കാനുള്ളതെന്നറിയാം, അവർക്കത് പറ്റുമെന്നും എനിക്കറിയാം.
അല്ല, അവർക്കൊരു തയ്യാറെടുപ്പ് വേണ്ടത് ക്ലൈമാക്സ് ഒക്കെ എടുക്കുമ്പോൾ അവർക്ക് മാനസികമായിട്ടൊരു.
ഏത് അത് ഞാൻ പറയുന്നത് നമ്മൾ കൊടുക്കുന്നതല്ലേ ഒരാൾ. അതാണ് ഞാൻ പറഞ്ഞത്. തലപ്പാവ് ചെയ്യുമ്പോൾ lalettan എന്നോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലൊരു സിനിമയുണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല, ഞാനൊരു ബ്ലാങ്ക് പേപ്പറാണ്, നിങ്ങൾക്ക് അതിനകത്ത് മധുരം എന്ത് വേണമെങ്കിലും അതിനകത്ത് എഴുതാമെന്നുണ്ടോ. അതൊരു ധൈര്യമാണ്, ഒരു ആക്ടർ ഒരു ഡയറക്ടറും തരുന്ന ഒരു മനസ്സാണ്. അതൊരു രണ്ടുപേരും ഒരാളാകുന്ന ഒരു അവസ്ഥയാണ്. അത് ചെയ്തു. അതിനകത്ത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട് ആ പടത്തിന്. പിന്നെ ഇപ്പോൾ എനിക്ക് അവാർഡ് കിട്ടി, lalettan ഉം ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയതാണ്. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഈ പടത്തിന് ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ പുള്ളിക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല.